പണ്ടൊരു ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണനും അയാളുടെ ഭാര്യയും ജീവിച്ചിരുന്നു. അവർ തികച്ചും ദരിദ്രരായിരുന്നു.
ആരോഗ്യസ്ഥിതി മോശമായതിനാൽ ബ്രാഹ്മണന് ജോലിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മിക്ക ദിവസങ്ങളിലും പട്ടിണിയായിരുന്നു. വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ അയാളടുത്ത് ദേഷ്യപ്പെടുകയും ശകാരിക്കുകയും ചെയ്തു. നിങ്ങൾ എന്തൊരു വിലകെട്ട മനുഷ്യനാണ്! എനിക്കിവിടെ വിശന്നിട്ട് വയ്യ. ഇവിടെ തിന്നാനാണെങ്കിൽ ഒന്നുമില്ല. എവിടെയെങ്കിലും പോയി കുറച്ച് പൈസ ഉണ്ടാക്കിക്കൊണ്ട് വന്നൂടെ നിങ്ങൾക്ക്? നിങ്ങളെ കെട്ടി അന്ന് തൊട്ട് ഞാൻ പട്ടിണി കിടക്കുവാ. ഞാൻ മടുത്തു.
എവിടെയെങ്കിലും പോയി കുറച്ച് പൈസ ഉണ്ടാക്കണം. അതെ, നീ വിഷമിക്കണ്ട. ഞാൻ എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ജോലി അന്വേഷിച്ച് പോവുകയല്ലേ, അപ്പം നീ എനിക്ക് കുറച്ച് ലഡു ഉണ്ടാക്കി തരാൻ പറ്റുമോ? വഴിയിൽ വിശന്നാ കഴിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് എന്താ മനുഷ്യ വട്ടാണോ? ലഡു ഉണ്ടാക്കാൻ ആവശ്യമായ ഒരു സാധനവും ഈ വീട്ടിലില്ല. എന്നാ പിന്നെ നമ്മൾ പട്ടിണി കിടക്കോ? അതിന് വാങ്ങാനുള്ള പൈസയുമില്ല. ലഡു വേണം പോലും, ലഡു. ഇനി ചിലപ്പോൾ ലഡു കിട്ടിയില്ലെന്നും പറഞ്ഞ് ഇങ്ങേര് ജോലി തിരക്കി പോവാതെ എങ്ങാനും ഇരിക്കോ? ഒരു കാര്യം ചെയ്യാം, അടുപ്പിൽ നിന്ന് കുറച്ച് ചാരമെടുത്ത് ലഡു ഉണ്ടാക്കി ഒരു സഞ്ചിയിലിട്ട് ഇങ്ങേർക്ക് കൊടുത്തയക്കാം.
എടി, ഞാൻ പോകാൻ ഇറങ്ങുവാ.
നിക്ക് നിക്ക്, ഈ സഞ്ചിയും കൂടെ കൊണ്ടുപോക്കോ.
എന്താ ഈ സഞ്ചിക്കകത്ത്?
കുറച്ച് ലഡുവാ.
ശരി, ഞാൻ പോയിട്ട് വരാം. ഓ, വിശന്ന് തളർന്നു. ഈ മരച്ചുവട്ടിലിരുന്ന് കുറച്ച് വിശ്രമിച്ച് ലഡുവൊക്കെ തിന്നിട്ട് പോവാം. ഞം, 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 ഞം. അഹ്, ഥു, ഥു, ഥു. എന്താ ഇത്? ചാരം കൊണ്ടുള്ള ലഡുവോ? ദൈവമേ, എന്തൊരു പരീക്ഷണമാ ഇത്. ദൈവമേ, എൻ്റെ ദൈവമേ, എനിക്ക് കുടുംബം പുലർത്താനും ഭക്ഷണത്തിനും വേണ്ടി എന്തെങ്കിലും ഒരു ജോലി ലഭിക്കണേ ദൈവമേ.
ബ്രാഹ്മണന്റെ പ്രാർത്ഥന കേട്ട് മനസ്സലിഞ്ഞ ദൈവം പ്രത്യക്ഷപ്പെട്ടു.
അല്ലയോ ഭക്ത, നിനക്ക് എന്താണ് വേണ്ടത്? ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ സഹായിക്കണേ. അല്ലയോ ബ്രാഹ്മണ, നിന്റെ പ്രാർത്ഥനയിൽ ഞാൻ സന്തുഷ്ടവാനായിരിക്കുന്നു. നിന്നെ സഹായിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. നിന്റെ കയ്യിലിരിക്കുന്ന ആ സഞ്ചിയുണ്ടല്ലോ, അതിനെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി മുതൽ അതൊരു മാന്ത്രിക സഞ്ചിയാണ്. ദാ, ഈ സഞ്ചി വാങ്ങിച്ചു കൊള്ളുക. നിനക്കിനി ഒരിക്കലും ദാരിദ്ര്യം അനുഭവപ്പെടുകയില്ല. നന്ദിയുണ്ട് ഭഗവാനെ, നന്ദിയുണ്ട്.
ഇതും പറഞ്ഞ് ദൈവം അപ്രത്യക്ഷനായി. ബ്രാഹ്മണൻ സഞ്ചിയിൽ കൈയിട്ടു നോക്കി.
ആയി ലഡു.
ബ്രാഹ്മണൻ ആർത്തിയോടെ 4 ലഡുവും കഴിക്കാൻ തുടങ്ങി. വീണ്ടും സഞ്ചിയിൽ കൈയിട്ടപ്പോൾ വീണ്ടും അയാൾക്ക് 4 ലഡു കൂടി കിട്ടി. ആ സഞ്ചിക്ക് എന്തോ മാന്ത്രിക ശക്തിയുണ്ടെന്ന് ബ്രാഹ്മണന് മനസ്സിലായി.
അപ്പൊ ഈ സഞ്ചിയിൽ എന്നും 4 ലഡു കാണും എപ്പോഴും. അപ്പൊ എൻ്റെ ദാരിദ്ര്യമെല്ലാം മാറി. ദൈവമേ, ഒരുപാട് നന്ദിയുണ്ട്.
ഇതും പറഞ്ഞ് സഞ്ചിയും എടുത്ത് ബ്രാഹ്മണൻ വീട്ടിലേക്ക് യാത്ര തിരിച്ചു.
സമയം രാത്രിയായതിനാലും നല്ല മഴ ഉള്ളതിനാലും വഴിവക്കിലുള്ള അയാളുടെ ഭാര്യയുടെ അമ്മയുടെ വീട്ടിൽ വിശ്രമിക്കാൻ അയാൾ തീരുമാനിച്ചു. ഭാര്യയുടെ അമ്മയ്ക്ക് അയാൾ ദരിദ്രനായതുകൊണ്ട് അയാളെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നെങ്കിലും അയാൾക്ക് ഭക്ഷണം കൊടുക്കുകയും കിടക്കാൻ സ്ഥലം കൊടുക്കുകയും ചെയ്തു. ബ്രാഹ്മണന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ എന്താണെന്നറിയാൻ അദ്ദേഹത്തിന്റെ അമ്മായിയമ്മയ്ക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ ബ്രാഹ്മണൻ ഉറങ്ങിയ സമയത്ത് അവർ ആ സഞ്ചി പരിശോധിച്ചു. അവർക്ക് ആ 4 ലഡുകൾ കയ്യിൽ കിട്ടുകയും അവരത് കഴിക്കുകയും ചെയ്തു. എന്താ സ്വാദ്! ലഡു കഴിച്ചു തീർന്ന് അവർ സഞ്ചിയിൽ വീണ്ടും കൈയിട്ടപ്പോൾ അവർക്ക് വീണ്ടും 4 ലഡു കൂടെ കിട്ടി. ഇത് ആവർത്തിച്ചപ്പോൾ അതൊരു മാന്ത്രിക സഞ്ചിയാണെന്ന് അവർക്ക് ബോധ്യമായി. അവരുടനെ തന്നെ ആ വീട്ടിലെ പാത്രങ്ങളെല്ലാം ലഡു കൊണ്ട് നിറച്ചു.